ഹലോ കൂട്ടുകാരി വീണ്ടും ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മിക്ക പരീക്ഷകൾക്കും വരുന്ന ചോദ്യമാണ് തൂലിക നാമങ്ങൾ അല്ലെങ്കിൽ മപര നാമങ്ങൾ എഴുതുക എന്നത് നമ്മൾ മുമ്പ് ഒന്ന് രണ്ട് വീഡിയോസിലായിട്ട് ഇത് പഠിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് അത് പഠിക്കാം തിക്കൊടിയൻ കുഞ്ഞനന്ദൻ നായർ ദേശബന്ധു കേസരി കുഞ്ഞുരാമൻ നായർ നന്ദന പി സി ഗോപാലൻ നാലപ്പാട്ട് നാരായണ മേനൻ പോനിക്കര റാഫി ജോസഫ് റാഫി പാക്കന ഉണ്ണികൃഷ്ണൻ പുതൂർ പ്രേംജി എം വി വട്ടത്തിരിപ്പാട് പി പി കുഞ്ഞിരാമൻ നായർ പുളിമാന പരമേശ്വരൻ പിള്ള ബോധേശ്വരൻ നാരായണൻ നായർ മാധവിക്കുട്ടി കമലാദാസ് കമലാസുരയ്യ മൂലൂർ എസ് പരമേശ്വരൻ പണിക്കർ മലയാറ്റൂർ കെ വി രാമകൃഷ്ണൻ വാനമ്പാടി കൂത്താട്ടുകുളം മേരിജോ ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ വെണ്ണിക്കുളം വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് വിനയ വി എം എൻ പണിക്കർ വി കെ വി കെ നാരായണൻ നായർ വിലാസിനി എം കെ മേനം വിനോദ് വേളൂർക്കു കൃഷ്ണൻകുട്ടി വീട്ടി വെള്ളത്തിരുത്തി താഴ്ത്ത് രാമവട്ടത്തിരിപ്പാട് വി സി വി സി ബാലകൃഷ്ണ പണിക്കർ വള്ളത്തോൾ നാരായണ മേനോ വജ്രബാഹു വജ്രസൂചി കേസരി കുഞ്ഞുരാമൻ നായന സാഹിത്യ പഞ്ചാനൻ പി കെ നാരായണപിള്ള പിള്ള സുമങ്കല ലീല നമ്പൂതിരിപ്പാട് സീതാരാമൻ പി ശ്രീധരൻപിള്ള സി വി സി വി രാമൻപിള്ള സഞ്ജയൻ മാണിക്കോത്ത് രാമോണി നായർ സേതു സേതു മാധവൻ സുശ്രുതൻ എം മോ എം മോഹൻകുമാർ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള പാറാപ്പുറ കെ ഇ മത്തായി എൻ എൻ കക്കാട് കെ നാരായണൻ നമ്പൂതിരി ഇനി ഈ ടോപ്പിക്കിൽ എന്തെങ്കിലും കൂടുതൽ നോട്ട്സ് വേണമെന്നുള്ളവർ കമൻ്റ് ചെയ്താൽ മതിയാകും വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം അതുവരെ ബൈ